കിളിയൂരിൽ മെഡിക്കൽ വിദ്യാർത്ഥിയായ മകൻ അച്ഛനെ കൊലപ്പെടുത്തിയതിന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ടെന്ന് വീട്ടുകാർ. മകൻ പ്രജിൻ ജോസഫിന്റെ സ്വഭാവത്തിൽ മാറ്റം ഭയപ്പെട്ടാണ് താനും ഭർത്താവും കഴിഞ്ഞതെന്നും അമ്മ സുഷമ കുമാരി പറയുന്നു. കിളിയൂർ ചരവിള ബംഗ്ലാവിലെ ജോസഫാണ് കൊല്ലപ്പെട്ടത്. ഹാളിലെ സോഫയിൽ ചാരിക്കിടക്കുകയായിരുന്ന ജോസഫിന്റെ കഴുത്തിൽ വെട്ടുകയായിരുന്നു. പുറത്തേക്കിറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ജോസഫിനെ അടുക്കളയിൽ വെച്ച് വീണ്ടും കഴുത്തിലും തലയിലും നെഞ്ചത്തും വെട്ടുകയാണ് വെട്ടിയാണ് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ അഞ്ചിന് രാത്രിയായിരുന്നു കൊലപാതകം. വീട്ടിലെ രണ്ടാം നില റൂമിൽ നിഗൂഢമായ ജീവിതമാണ് പ്രജിൻ നയിച്ചത്. ചൈനയിലെ മെഡിക്കൽ പഠനം പൂർത്തിയാക്കാത്തതിന്റെ വിഷമം മകനുണ്ടായിരുന്നുവെന്ന് ഇവർ പറയുന്നു. തുടർന്ന് വീട്ടിൽ വെറുതെ കഴിയുന്നതിനിടയിലാണ് ഒന്നര ലക്ഷത്തോളം രൂപ ചെലവിട്ട് കൊച്ചിയിൽ സിനിമ പഠിക്കുവാനായി പോയത്. ഇതിനു ശേഷമാണ് പ്രജിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടെത്തി തുടങ്ങിയതിന്. ഇതിനുശേഷം പള്ളിയിൽ പോകുവാൻ മടി കാട്ടാറുമുണ്ട്. പലപ്പോഴും മുറിക്കടച്ചിരിക്കുന്നത് പതിവായിരുന്നു. ചിലപ്പോഴൊക്കെ രാത്രി വാഹനമെടുത്ത് പുറത്തുപോകുന്ന പ്രജിൻ മണിക്കൂറുകൾ കഴിഞ്ഞാണ് മടങ്ങി വരുന്നത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ മർദ്ദനവും പതിവായിരുന്നു. ഇക്കാരണത്താൽ പ്രജിന്റെ മുറിയിൽ എന്താണ് നടക്കുന്നതെന്നുമുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് അറിയില്ലെന്നും അമ്മ പറയുന്നു. കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് പ്രജിൻ ശരീരത്തിലെ രോമങ്ങളും തലമുടികളും പൂർണ്ണമായി നീക്കം ചെയ്ത് മുറിയുടെ മൂലയിൽ കൂട്ടിയിരുന്നു. കൂടാതെ മേശപ്പുറത്ത് കറുത്ത നിറത്തിലുള്ള വിചിത്രമായ പ്രതിമകളും പ്രത്യേകതരം ആയുധങ്ങളും സൂക്ഷിച്ചിരുന്നു. സാത്താൻ സേവ പോലുള്ള ആഭിചാര കർമ്മങ്ങളിൽ മകൻ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്നുള്ള സംശയമുണ്ടെന്നും മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്നും ബന്ധുക്കൾ ബന്ധുക്കളുടെ ആവശ്യം. നെയ്യാറ്റിൻകര ജയിലിൽ കഴിയുന്ന പ്രജിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താലേ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ കഴിയൂവെന്നും വടകര പോലീസ് പറയുന്നു.